വളരെ സ്വാദിഷ്ടമായ ഒരു മെഴുക്കുപുരട്ടിയാണ് നമ്മളുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിന് ഒരു അരമുറി വെള്ളരിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ സവോള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സവോളയാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്നോ നാലോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കൊരു ചട്ടി ചൂടാവുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കടുക് വറുക്കാം. അതിലേക്ക് കടുക് വറുത്തിട്ട് അതിന് ശേഷം നമുക്ക് ഈ സവോളയും പച്ചമുളകും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അതിന് ശേഷം അതിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കുക. അത് നന്നായി വഴണ്ട് വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വളരെ വേഗം നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. വെള്ളരിക്കയ്ക്ക് അധികം വേവില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ മെഴുക്കുവരട്ടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വളരെ ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കി കഴിക്കും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ നന്നായി ഒന്ന് അത് ഇളക്കി വഴണ്ട് വരട്ടെ. വഴണ്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നന്നായി വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ അത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കാൽ സ്പൂണിൽ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു കാൽ സ്പൂൺ താഴെ ഉപ്പ് മതി. വെള്ളരിക്കയ്ക്ക് വേഗം വഴണ്ട് കഴിയുമ്പോൾ വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് മതി. അപ്പോൾ കാൽ സ്പൂൺ താഴെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെള്ളം വറ്റി കഴിയുമ്പം അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. വളരെ സ്വാദാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ.